ഹലോ, ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആജിഷ് താത്തയുടെ വീട്ടിൽ പോണേ. അതിന്റെ ബാക്കി വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, ആ വീഡിയോ ആണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ കമൻറ്റ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഇതിനായിട്ടൊക്കെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഉമ്മാന്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാന്റെ അടുത്ത് പോയി. അങ്ങനെ പോണ വഴിക്കാണെങ്കിൽ മമ്മാനും നിറിച്ചനും ശാലുവിനും വണ്ടി കയറ്റാണ്ടായിരുന്നു. അങ്ങനെ ഒരു വണ്ടിയിൽ കയറി. പോണ വഴിക്കാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു മാസിന്റെ ജ്യൂസും മേടിച്ച്, പിന്നെ ഒരു ബോംബ് മിഠായി പോലത്തെ ഒരു മിഠായും ഒരു ഉരുണ്ടിരിക്കുന്ന മിഠായാണ്, പിന്നെ നമ്മുടെ സ്വന്തം ഗാലക്സിയും ഞങ്ങൾ കഴിച്ച് ആസ്വദിച്ച് പോവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ പ്രസവ കേന്ദ്രത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആജിഷ് താത്ത പ്രസവ കേന്ദ്രത്തിലാണ്. അപ്പോൾ പോയപ്പോൾ തന്നെ കുട്ടി നല്ല ഉറക്കമായിരുന്നു. അവർ ഞങ്ങൾക്ക് അവിടെ അടിപൊളി കുഴിമന്തി തന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് പുറത്തിറങ്ങി പൈനാപ്പിളൊക്കെ തിന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. അന്നേ ദിവസം ഞങ്ങൾ അവിടെയാണ് നിന്നത്. രാവിലെ എണീച്ചപ്പോൾ പൊറാട്ടും ഗ്രീൻ പീസ് കറിയാണ്. ഇപ്പോൾ ഞങ്ങൾ പോണത് ഒരു കല്യാണത്തിനാണ്. അപ്പോൾ എല്ലാവരും കൂടി പോവാണ്. എമിയുണ്ട്, സല്ലമോനുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഓഡിറ്റോറിയത്തിലേക്ക് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കടലുണ്ടി പാലം. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യും. കണ്ടവരും കമൻറ്റ് ചെയ്യണം, കാണാത്തവരും കമൻറ്റ് ചെയ്യണം. കാണാത്തവരാണെങ്കിൽ ഇതാണ് കേട്ടോ കടലുണ്ടി പാലം. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഓഡിറ്റോറിയം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് വണ്ടി പാർക്ക് ചെയ്യാണ്. അങ്ങനെ ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ ഞങ്ങൾ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. പോയ പാടെ തന്നെ അടിപൊളി വെജിറ്റേറിയൻ ബിരിയാണി ഉണ്ടായിരുന്നു. ആവറേജ് ടേസ്റ്റ് ആയിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ ആ സ്ഥലം ഓഡിറ്റോറിയം ഉള്ള സ്ഥലത്തായിരുന്നു ട്രെയിൻ ഉള്ളത്. അങ്ങനെ ഞങ്ങളിതാ കൈയൊക്കെ കഴുകി ഒരു ജിലേബിയും അവിടെ ഇരുന്നിരുന്ന ഒരു ചായയും കുടിച്ചു. മോളിതാ ജിലേബി തിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾക്ക് മനസ്സിലായിട്ടില്ല വീഡിയോ എടുക്കണതാണെന്ന്. അപ്പോൾ പിന്നെ എന്തിനാന്ന് കരയണമെന്ന് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറിയിട്ട് ഞങ്ങൾ പോവാണ്. ആ വഴിക്ക് ഞങ്ങൾ ഈ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മമ്മാന്റെ ഡ്രസ്സ് മേടിച്ച് തിരിച്ചു കൊടുക്കണം. അപ്പം അനീഷ്ക്കാക്കൊരു ഡയറി മിൽക്ക് മേടിച്ചു തന്നു. പിന്നെ ഈ ഒരു പാലൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാലൈസ് ഇതായിരുന്നു. മിൽക്ക് മേഡിന്റെ ചോയൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് ഇതാ ഉണ്ണിയാൽ ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഉണ്ണിയാൽ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റീലെടുത്തതൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അന്ന് എടുത്ത വീഡിയോസൊക്കെയാണിത്. ഇപ്പോഴേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ.
അങ്ങനെ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. പോണ സമയത്ത് ഞങ്ങൾക്കൊരു മൈൻഡിലൊരു വിചാരം വന്നു, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെസ്റ്റോയിലൊന്ന് കയറാമെന്ന്. അപ്പോൾ ഞങ്ങൾ നെസ്റ്റോയിൽ പോവാണ്. അങ്ങനെ നെസ്റ്റോയിലെത്തിയപ്പോൾ ഞങ്ങൾ ലിഫ്റ്റ് കയറിയിട്ട് മുകളിലേക്ക് പോവാണ്. മുകളിലെത്തിയപ്പോൾ മൊത്തം കണ്ടത് കഴിക്കണ സാധനങ്ങളാണ്. അല്ലാതെ പോപ്കോണൊക്കെ നോക്കി പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഇതാ ചോക്ലേറ്റ് ഇതാ നര നരായിട്ടിരിക്കുന്നുണ്ട്. ഉമ്മാനോടും ഉമ്മമാരോടൊക്കെ ചോദിച്ചിട്ട് ഉമ്മമാർ പറയും പറ്റില്ല എന്ന്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ സെക്ഷനിലേക്ക് ഇറങ്ങി ഞങ്ങളിപ്പോൾ മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതിൽ ഞാൻ ആദ്യമൊക്കെ ഒറ്റയ്ക്ക് കയറുന്ന ആളിപ്പം എനിക്കൊരിക്കലും ഒറ്റയ്ക്ക് കയറാൻ പറ്റുന്നില്ല. ആരെങ്കിലും കൈ പിടിച്ചിട്ട് ഇറങ്ങണം, കൈ പിടിച്ചിട്ട് കയറണം. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് പോയപ്പോൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെ പോകുമ്പോഴാണ് ഒരു മിറർ കണ്ടത്. മിറർ കണ്ടാൽ പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കലായിരിക്കുമല്ലോ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അല്ലുനിതാ ഒരു ടേബിളും കസാര കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ അല്ലു പറഞ്ഞു എനിക്ക് ബോട്ടിൽ വേണമെന്ന് പറഞ്ഞ്. ഞങ്ങളെങ്ങനെയൊക്കെ സമാധാനിപ്പിച്ചപ്പോൾ ഇതോ ഇവിടെ വണ്ടിയിലുണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയി ഇരുത്തി. പിന്നെ അവിടെ കുറേ ജ്വല്ലറി കളക്ഷൻസ് ഉണ്ട്. അടിപൊളി ജ്വല്ലറി കളക്ഷൻസാണ്. എനിക്ക് വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ അപ്പം എനിക്ക് വേണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് വേണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ താഴേക്ക് പോവുകയാണ്. അങ്ങോട്ട് പോണ സമയത്താണ് നമ്മളെ കണ്ണിൽ ഇത് പെട്ടതും. കൂന്തൽ നിറച്ചതുണ്ട്. പിന്നെ ഒരു KFC ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ KFC ആണ് കേട്ടോ. എന്തായാലും നമ്മളിതാ കൂന്തൽ നിറച്ചത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കി, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ചു. അപ്പോൾ എൻ്റെ നിർബന്ധത്താലാണ് ഈ KFC മേടിച്ചത്. അപ്പോൾ ഈ സോസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അല്ലുനൊക്കെ തിന്നാൻ പറ്റുമോ, നല്ല എരിവുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഗൈസ്, തിന്നോക്കിയപ്പോഴാണ് മനസ്സിലായത് നല്ല എരിവൊന്നുമില്ല, ആവറേജാണ്. ടേസ്റ്റ് ആവറേജ് അല്ല കേട്ടോ, എരിവാണ് ഞാൻ പറഞ്ഞത്. അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ മുകളിലേക്ക് പോയിട്ട് ഫുഡ് കഴിക്കണ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആക്രാന്തം മൂലം ഞങ്ങളിതാ അവിടെ പിസ്സൻ്റെ ഇതൊക്കെ വേഗം പൊട്ടിച്ചു. ഈ KFC നല്ല ഇഷ്ടപ്പെട്ടു. പിസ്സനെക്കാട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടത് KFC ആയിരുന്നു. അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ KFC. ഇപ്പൊക്കെ വോയിസ് എടുക്കുമ്പോൾ അത് വേണമെന്നുണ്ട്.
അപ്പോൾ പിന്നെ പിസ്സ ഒന്ന് എടുത്തു. അപ്പോൾ കഴിച്ചു നോക്കി, ആവറേജ് ടേസ്റ്റ് ആയിരുന്നു, എല്ലാവരും കഴിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇതാ ഒരാൾ നല്ല കഴിക്കണ തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ കാറിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്ത് ഞങ്ങൾ നടന്നു പോവാണ്. അപ്പോൾ ഇതാണ് പാർക്ക് ചെയ്ത സ്ഥലം. പോണ സമയത്ത് ഞങ്ങൾക്കൊരു മനസ്സിലൊരിത് വന്നത് ഷെബിൻ താത്തയുടെ വീട്ടിലൊക്കെ പോവാന്ന്. കാരണം ഞങ്ങൾ പെരപാർക്കലിന്റെ അന്ന് വന്നതാണ്, പിന്നെ ഞങ്ങൾ വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ തന്നെ ഷെബിൻ താത്ത വേറെ എവിടേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ വാവച്ചക്ക് ഇതാ അങ്ങനെ ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതുകൊണ്ട് തന്നെ വാവച്ചിനെ കടയിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞങ്ങൾക്ക് കൊക്കോവടക്ക് പിന്നെ കൊക്കോവട പിന്നെ മധുരക്കടികളും. ഞാൻ കൂടുതൽ കൊക്കോവടാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് എരിവുള്ള കടികളാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഞങ്ങൾ അന്നേ ദിവസം അവിടെ തന്നെ നിന്നു. ഷെബിൻ താത്ത പറഞ്ഞു ഞങ്ങളോട് അവിടെ നിൽക്കാൻ. അന്നേ ദിവസം ഞങ്ങൾ അവിടെ തന്നെ നിന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ ആയപ്പോൾ തന്നെ ഷെബിൻ താത്ത രാവിലെ വേറെ എവിടേക്കോ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിൽക്കി ബാറിന്റെ മിഠായും കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തണ്ണിമത്തനായിട്ടൊരു ജ്യൂസൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങളിതാ വെളിയങ്കോടേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ലിപ് ഗ്ലോസൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതൊരു ബൈ ബൈ.